ഹേ ഗായ്സ്, അപ്പം നമ്മളൊരു സ്ഥലം വരെ പോവാണ്. അപ്പോൾ നമ്മളൊരാൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആൾ ഇതുവരെ എത്തിയിട്ടില്ല. കുറേ നേരം ഞാൻ മാറ്റിയിരിക്കാൻ തുടങ്ങിയിട്ട്. അങ്ങനെ ആളെത്തി. ഇപ്പോൾ കുറച്ച് തള്ളൊക്കെ കൂടിയിട്ട് ഞങ്ങൾ പോവുകയാണ്. ഞങ്ങൾ പെരിന്തൽമണ്ണയ്ക്കാണ് കേട്ടോ പോണത്. പോകുന്ന വഴിയിലുള്ള ഒരു വ്യൂ ആണിത്. എനിക്ക് ഈ ഒരു സ്ഥലത്തെത്തുമ്പോൾ നല്ല ഇഷ്ടമാണ് കേട്ടോ. ഞങ്ങളൊരു റിസോർട്ടിലേക്കാണ് പോണത്. റിസോർട്ടിൻ്റെ താഴ്ഭാഗമാണിത്. കുറച്ച് മുകളിലായിട്ടാണ് resort വരുന്നത്. ഞങ്ങളിന്ന് Excita റിസോർട്ടിലേക്കാണ് പോകുന്നത്. നല്ല അടിപൊളി റിസോർട്ടാണ്. എല്ലാവരും ഒന്ന് എക്സ് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കണം. കാരണം നല്ലൊരു വ്യൂ ഒക്കെ ഉള്ള, കുറച്ചും കൂടെ മഴയും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും. ഞങ്ങൾക്ക് ചെന്നൈക്കൊരു ജ്യൂസൊക്കെ തന്നവർ. അങ്ങനെ ഞങ്ങളുടെ ചെക്ക് ഇൻ ടൈം മൂന്ന് മണിയായിരുന്നു. വൈകിട്ട് മൂന്ന് മണിക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് പിറ്റേന്ന് പതിനൊന്ന് മണിക്ക് ഇറങ്ങണം കേട്ടോ. രാവിലെ പതിനൊന്ന് മണിക്ക് ഇറങ്ങണം. നമ്മൾ ചൂസ് ചെയ്ത റൂം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല അടിപൊളി റൂമാണ്. എന്തായാലും മസ്റ്റ് മസ്റ്റാണ്, നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തേ പറ്റൂ. ഞങ്ങൾക്കൊരു പാസ്വേഡൊക്കെ തന്നിട്ടുണ്ട്. പാസ്വേഡൊക്കെ ഉപയോഗിച്ച് ഞങ്ങൾ റൂം തുറന്ന് കയറി. ഞാൻ കണ്ടപ്പോൾ തന്നെ നല്ല എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ആ റൂം. ആ റൂമിൽ കയറിയിട്ട് ആ ബെഡിൻ്റെ അവിടെ നിന്ന് ഫുള്ളുള്ള ആ ഒരു ഗ്ലാസ് ഇട്ടിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ കാണുന്ന ആ ഒരു വ്യൂ അടിപൊളി വ്യൂ ആയിരുന്നു. എന്തായാലും എല്ലാവരും പോയി നോക്കണം. നമുക്കിതിൻ്റെ മുകളിലൊരു പോർഷൻ വരുന്നുണ്ട് കേട്ടോ. ഈ റൂമിൻ്റെ തന്നെയാണ് ബാക്കിയും. നമുക്ക് നമ്മളുടെ കൂടെ ആരെങ്കിലും കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ, ആരെങ്കിലും എന്താണ് ഫാമിലിയൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുട്ടികളൊക്കെ കിടത്താൻ പറ്റിയിട്ട് നല്ലൊരു ബെഡൊക്കെ മുകളിലൊക്കെ ഉണ്ട് കേട്ടോ. മുകളിൽ നിന്നുള്ള വ്യൂ പിന്നെ പറയാനില്ല. പെരിന്തൽമണ്ണ ഫുള്ള് നമുക്ക് കാണാൻ പറ്റും അതിൻ്റെ മുകളിൽ നിന്ന് കഴിഞ്ഞാൽ. നല്ല അടിപൊളി വ്യൂ ആണ്. അവിടെ ഒരു ജാക്കൂസിയും പിന്നെ രണ്ട് ചെയറൊക്കെ ഇട്ട് ഒരു ടേബിളൊക്കെ അവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ആംബിയൻസ് ആണ് കേട്ടോ നമുക്ക് അവിടെ നിന്ന് കാണുമ്പോൾ. നല്ല അടിപൊളിയാണ്. ഒന്ന് കുറച്ച് മഴയും മഴ മഞ്ഞ് അതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അടിപൊളിയാവും. പിന്നെ ഞങ്ങൾ ഈവനിങ് സ്നാക്സൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോയി. നല്ല പക്കോടയും ചായയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളതൊക്കെ കഴിച്ചിട്ട് കുറച്ച് നേരം പുറത്തൊക്കെ ഒന്ന് ടൈം സ്പെൻഡ് ചെയ്തു. കുറച്ച് നേരം ആ സംഭവത്തിലൊക്കെ ഒന്ന് കളിച്ചു. അതിൻ്റെ ഉള്ളിൽ കൂടെ കാല് പോയി കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഈ ചെയർ നല്ല ഇഷ്ടപ്പെട്ടു. ഇതിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഫുള്ളിങ്ങനെ കറങ്ങാം. നല്ല രസമായിരുന്നു ടൈമിൽ കൂടെ കറങ്ങുമ്പോൾ. പിന്നെ ഞങ്ങൾ റൂമിലൊക്കെ കയറി നൈറ്റായി ഞങ്ങൾ ഡിന്നർ കഴിക്കാൻ പോവാണ്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു മുകൾക്ക് ഫുഡൊക്കെ കൊണ്ടുപോയിട്ട് അവിടെ ഇരുന്നിട്ട് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അവിടെ ആകുമ്പോൾ നമുക്ക് കുറേ ലൈറ്റ്സൊക്കെ കണ്ട് നല്ല സ്റ്റാർസൊക്കെ ഉണ്ടാവും ആകാശത്ത്. അതൊക്കെ കണ്ട് നമുക്ക് നല്ല അടിപൊളിയായിട്ട് നല്ലൊരു ആംബിയൻസ് ക്രിയേറ്റ് ചെയ്തിട്ട് നമുക്ക് ഫുഡൊക്കെ കഴിക്കാൻ പറ്റും. നല്ല അടിപൊളിയാണ്. അവിടെ ഇരുന്നിട്ട് ആ ഫുഡ് കഴിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിനെന്തോ ഒരു ഹാപ്പിനെസ്സൊക്കെ വരുന്ന പോലെയാണ്. ഇത് മുകളിലുള്ള ആ ബെഡിൻ്റെ അവിടെ ഉള്ളൊരു പോർഷനാണ് കേട്ടോ. ഇത് ഇവിടെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ആ ഒരു ലൈറ്റ് വരുമ്പോൾ നല്ലൊരു ആസ്തറ്റിക് ഫീലാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ രാവിലെ നീച്ച് ആറ് മണിക്ക് തന്നെ നീപ്പിച്ചിട്ട് സ്വിമ്മിങ് പൂളിലേക്ക് കൊണ്ടുപോവാണ്. നല്ല അടിപൊളി വ്യൂ ആണ് അവിടെ. നമുക്ക് പറയാതിരിക്കാൻ വയ്യ. ഫുള്ളൊരു ആംബിയൻസ് ആംബിയൻസ് അടിപൊളിയാണ്. റൂമും അടിപൊളിയാണ്. നമുക്കൊന്നും നെഗറ്റീവായിട്ട് പറയാൻ നമുക്കില്ല. ഇപ്പോൾ പൂളിൽ ഇറങ്ങിയാൽ തന്നെ ആ കാണുന്ന ഒരു വ്യൂ അത് അടിപൊളിയാണ്. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് എങ്ങനെയോ നിൽക്കുക, ഒന്നാമത് എനിക്ക് നീന്താൻ അറിയില്ല. അതുപോലെ എൻ്റെ ഒരു ഹൈറ്റ് വെച്ച് നോക്കുമ്പോൾ ഞാൻ അതിൽ ഫുള്ള് മുങ്ങിപ്പോവും. ഇപ്പം തന്നെ കാല് പൊന്തിച്ചിട്ടാണ് ഞാൻ നിൽക്കുന്നത്. എങ്ങനെയാണ് നിൽക്കണതെന്ന് എനിക്കേ അറിയുള്ളൂ. എനിക്ക് പേടിയായിരുന്നു കേട്ടോ അതിലിറങ്ങാൻ, കാരണം നല്ല ആഴം ഉണ്ടായിരുന്നു. പിന്നെ ആൾക്ക് സ്വിമ്മിങ് ചെയ്യാനൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്ലേസ് ആയിരുന്നു. അങ്ങനെ പൂളിൽ നിന്നും ഞങ്ങൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് ഞങ്ങൾ റൂമിലേക്ക് പോകാൻ വിചാരിച്ചു. റൂമിലേക്ക് പോയിട്ട് ഞങ്ങൾ ജാക്കൂസി ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ അതിൽ കുറച്ച് വെള്ളമൊക്കെ നിറച്ച് നല്ല ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ അവിടെയാണ് ട്വിസ്റ്റ് ഉള്ളത്. ഞങ്ങളെ കയ്യിൽ നിന്ന് ആ പൈപ്പ് പൊട്ടി. പക്ഷെ അത് എന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ ഞങ്ങൾ ആ പൈപ്പ് ഒന്ന് തുറക്കാൻ നോക്കിയതാണ്. ഞാനാണ് തുറക്കാൻ നോക്കി. ഞാൻ തുറന്നപ്പോൾ അത് പൊട്ടി കയ്യിൽ പോന്നു. പിന്നെ ശരിയാക്കാൻ വന്ന ആളും ആളുടെ കയ്യിൽ നിന്ന് ഒരു ചെറിയ പൈപ്പ് പൊട്ടി അവിടെ തന്നെ. അപ്പോൾ വെള്ളം പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ വെള്ളമൊക്കെ നിർത്തിയതിന് ശേഷം ഞങ്ങൾ സ്റ്റാഫിനെ വിളിച്ച് കാണിച്ചു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒന്നും കൂടെ പൂളിലൊക്കെ ഒന്ന് ഇറങ്ങി കുളിക്കാമെന്ന് വിചാരിച്ച ആൾ പോയി കുളിച്ച്. അതുപോലെ ഞങ്ങൾ ഡ്രസ്സ് മാറിയിട്ട് ഇപ്പോൾ പോകാൻ നിൽക്കുകയാണ് കേട്ടോ. എങ്ങനെയുണ്ട് ഇവിടെ എക്സൈറ്റഡ് വന്നിട്ടുള്ളത്?
സൈറ്റൊന്നും പറയാനില്ല, അത്രമേൽ സൂപ്പറിൻ്റെ സൂപ്പർ.
ബാത്റൂമിൻ്റെ പൈപ്പ് പൊട്ടിച്ച്, അതാണ് സൂപ്പർ.
ഒന്ന് ഇവള് പൊട്ടിച്ച്, പിന്നെ അത് നേരാക്കാൻ വേണ്ടി ഞാൻ പോയപ്പോൾ ഞാനും ഒന്ന് പൊട്ടിച്ച്,
ഇവൻ ഇവൻക്ക് കിടക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ തുറന്നു കൊടുത്തതാണ്.
അത് അവള് പൊട്ടിച്ച്. എന്നിട്ട് അത് നേരാക്കാൻ വേണ്ടി ഞാൻ പോയപ്പോൾ അത് ഞാനും വേറൊന്നുള്ളത് അത് ഞാനും പൊട്ടിച്ച്. അങ്ങനെ രണ്ടും പൊട്ടിച്ചിട്ട് ഇപ്പോൾ ഞങ്ങളിതാ ഫോട്ടോ എടുത്ത് ക്ഷീണിക്കുന്നു.
ഞങ്ങളിതാ ഇവിടുന്ന് യാത്ര ആവാൻ പോവുകയാണ്.